ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എത്ര ദിവസമായില്ലേ നമ്മൾ നമ്മുടെ വീട്ടിലിരുന്നിട്ട്. എൻ്റെ അമ്മേ, ശരിക്കും പറഞ്ഞാൽ ഇന്നലെ മെനഞ്ഞാന്നൊക്കെ ഞാൻ നെട്ടയത്തായിരുന്നു. അപ്പോൾ അതിൻ്റെ നെട്ടയത്തുള്ള വീഡിയോസ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം എൻ്റെ സ്റ്റോറേജ് ഫുള്ളായിരുന്നു. ഞാൻ മുന്നേ എടുത്ത് വെച്ചിരിക്കുന്ന വീഡിയോസ് എല്ലാം എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് ഡിലീറ്റ് ചെയ്താൽ മാത്രമേ എനിക്ക് പുതിയ വീഡിയോസ് എടുക്കാൻ പറ്റത്തുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നെട്ടയത്തെ വീഡിയോസ് ഒന്നും ഞാൻ എടുത്തില്ല. പിന്നെ നെട്ടയത്ത് ഞാൻ മിക്കവാറും പോകുന്നതാണല്ലോ, അപ്പോൾ നമുക്ക് എപ്പോൾ വേണേലും വീഡിയോ എടുക്കാം, ഇടാം. അതുകൊണ്ട് പിന്നെ ഞാൻ കരുതി ഓക്കെ അതവിടെ അങ്ങനെ നിൽക്കട്ടെ എന്ന്. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ വീണ്ടും നെട്ടയത്ത് പോവാണ്. എന്തായാലും നമുക്ക് നെട്ടയത്തെ വിശേഷം ഒന്ന് കാണാമെന്ന് കരുതി. അപ്പോൾ ഇന്നിപ്പോൾ ഒരു കുഞ്ഞ് ആവശ്യമായിട്ട് പോവുകയാണ്, ഒരു കുഞ്ഞു ഷോപ്പിംഗ് അതിന് വേണ്ടി പോവാണ്. അപ്പൊ ഞാനുണ്ടെങ്കിലേ നെട്ടയത്തെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ. ഒരു മിക്സി ഉണ്ട്, അത് ചീത്തയായിട്ടില്ല, അത് ഒരുപാട് വർഷം പഴക്കമായിട്ട് മിക്സിയുടെ ജാറൊക്കെ അരഞ്ഞു കിട്ടാൻ പാട്. അപ്പോൾ ആ ജാറ് മാത്രം മാറ്റാൻ നോക്കിയപ്പോൾ ജാറിപ്പോൾ കിട്ടുന്നില്ല, ആ ഒരു മോഡലിൻ്റെ കിട്ടുന്നില്ല. അതുകൊണ്ട് പുതിയ മിക്സി ആയിട്ട് തന്നെ വാങ്ങാമെന്ന് കരുതി. അപ്പോൾ ഞാൻ വന്ന ശേഷം പോയി വാങ്ങാന്ന് പറഞ്ഞിട്ട് അതങ്ങനെ അവർ പെൻഡിങ് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ വന്നല്ലോ, അതുകൊണ്ട് ഇനി ഇരുന്ന് വൈകണ്ടെന്ന് കരുതി ഇന്ന് വീണ്ടും രാവിലെ ഞാൻ നെട്ടയത്തേക്ക് പോവാണ്. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ കണ്ടിട്ട് കുറേ ദിവസമായില്ലേ, അച്ഛനും അമ്മയൊക്കെ കണ്ട് നമുക്കൊരു കുഞ്ഞു ഷോപ്പിംഗ് ഒക്കെ നടത്തിയിട്ട് വരാൻ കരുതിയാണ് ഇന്നിപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കാമെന്ന് കരുതിയത്. ഓക്കെ, അപ്പോൾ ഞാനൊന്ന് റെഡിയായി ഫ്രഷായി വരട്ടെ, എന്നിട്ട് നമുക്ക് നേരെ നെട്ടയത്തേക്ക് വിടാം. ഓക്കെ ഗായ്സ്, ഞാൻ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ആരുടെ ടീഷർട്ടാണെന്ന് നിങ്ങൾക്ക് പറയാവോ? ഇത് ഏട്ടൻ്റെ ടീഷർട്ടാട്ടോ. സത്യം പറഞ്ഞാൽ ബാഗ് ഇപ്പം ഞാൻ ചുമ്മാ ജസ്റ്റ് ഇങ്ങനെ അടുക്കി പറക്കി വെച്ചിട്ട് ഞാനിങ്ങനെ അലമാരിക്കകത്ത് ഇങ്ങനെ എടുത്ത് വെച്ചപ്പോൾ ഈ ടീഷർട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടു. അപ്പം ഞാൻ കരുതി ഒന്ന് ഇട്ട് നോക്കിയാലോ അങ്ങനെ ഉണ്ടാവും എന്നുള്ള അറിയാമല്ലോ. അങ്ങനെ ഇട്ടപ്പോഴേ നല്ല ഭംഗിയുണ്ട്. അപ്പൊ പിന്നെ ഞാൻ കരുതി ഇത് ഇട്ടോണ്ട് നമുക്കൊന്ന് പോവാം, എങ്ങനെയുണ്ട്, ഒരു ചേഞ്ച് ഒക്കെ ഇല്ലേ? സത്യമായിട്ട് നല്ല രസമില്ലേ ഈ ടീഷർട്ട് ഇട്ടപ്പോൾ? എനിക്ക് തോന്നി കേട്ടോ, ഒരു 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 വൃത്തിയും മെനയൊക്കെ വന്നതുപോലെ. ഈ ചാടിയിരിക്കുന്ന വയറൊന്നും അധികം കാണുന്നില്ല, അതാണ് അതിൻ്റെ സത്യമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് നമ്മുടെ മിക്സി എല്ലാം വാങ്ങാനായിട്ട് നെട്ടയത്തേക്ക് പോവാം. എനിക്ക് വേദക്കുട്ടി വീട്ടിലെത്തുന്നതിന് മുന്നേ സ്കൂളിൽ പോയിരിക്കുകയാണ്, വീട്ടിലെത്തുന്നതിന് മുന്നേ തിരികെ വീടെത്തണം. അപ്പോൾ അതിന് മുന്നേ ഞാനൊരു കുഞ്ഞു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യട്ടെ. ഒരുപാട് പേര് കുറേ നാളായിട്ട് എന്നോട് ചോദിക്കുന്ന കാര്യമാണ് എൻ്റെ സ്കിൻ ബ്രൈറ്റനിങ്ങിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ക്രീം ഏതാന്നുള്ളത്. ഒരുപാട് ചെറുതിലെ മുതലേ ഞാൻ ഒരുപാട് സ്കിൻ ബ്രൈറ്റനിങ് പ്രോഡക്ട്സ് യൂസ് ചെയ്യാറുണ്ട്. പക്ഷെ അതൊന്നും പെർമനൻ്റ് ആയിട്ടുള്ള റിസൾട്ട് എനിക്ക് തരാറില്ല. എല്ലാം ടെമ്പററി മാത്രമായിട്ടുള്ള ഒരു കാര്യമാണ്. ആക്ച്വലി ഒരു സ്കിന്നിനൊരു ലെയർ തരുന്നു എന്നല്ലാണ്ട് വേറെ ഒരു ഉപയോഗവും അതിനില്ല. പക്ഷേ ഇപ്പോൾ ഒരു ഓൾമോസ്റ്റ് ഒരു വർഷമായിട്ട് ഞാനൊരു സ്കിൻ ബ്രൈറ്റനിങ് സെറം യൂസ് ചെയ്യുന്നുണ്ട്. ആ സെറം എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിന്റെ ഡീപ്പ് ലെയേഴ്സ് വരെ അബ്സോർബ് ചെയ്ത് ഒരു സ്കിൻ ബ്രൈറ്റനിങ് നമുക്ക് തരുന്നുണ്ട്. And this is that brand Grow Young.
ഈ പ്രോഡക്റ്റിന്റെ ഫസ്റ്റ് യൂസ് മുതൽ ഇപ്പോൾ വരേക്കും എനിക്ക് വണ്ടർഫുൾ റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇതിലടങ്ങിയിട്ടുള്ള ഗ്ലിസറിൻ അസ്ക്രോബേറ്റ് നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ് ചെയ്യാനും നമ്മുടെ സ്കിന്നെ ക്ലിയർ ചെയ്യാനും അതുപോലെ ഓരോ ദിവസത്തിലും നമ്മുടെ സ്കിൻ നിറം വയ്ക്കാനും സഹായിക്കും. ഇതിലടങ്ങിയിരിക്കുന്ന മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് മഞ്ഞൾ. നമ്മുടെ കിച്ചണിലൊക്കെ ഉപയോഗിക്കുന്ന മഞ്ഞൾ. മഞ്ഞൾ നമ്മുടെ സ്കിന്നിനെ നാച്ചുറലായിട്ട് ബ്രൈറ്റനിങ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഒപ്പം അലോവേറ സ്കിന്നിനെ മോയ്സ്ചറൈസ് ചെയ്യും.
ഇതിൻ്റെ ഏറ്റവും ബെസ്റ്റ് പാർട്ട് എന്താണെന്നറിയോ? ഇത് വാട്ടർ ബേസ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിൽ പെട്ടെന്ന് അബ്സോർബ് ചെയ്യും. ഇതേത് സ്കിൻ ടൈപ്പ് ഉള്ളവർക്കും യൂസ് ചെയ്യാം എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഓയിലി സ്കിൻ ഉള്ളവർക്കും ധൈര്യമായിട്ട് യൂസ് ചെയ്യാം.
ഒരു ബോട്ടിൽ ഈസി ആയിട്ട് 2 മാസം വരെ ലാസ്റ്റ് ചെയ്യും. സോ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഞാൻ ഉപയോഗിച്ച് എൻ്റെ സ്കിന്നിന് നല്ലൊരു റിസൾട്ട് കിട്ടിയത് കൊണ്ട് നിങ്ങൾക്കും ഞാൻ റെക്കമെൻഡ് ചെയ്യാണ്. പ്രോഡക്റ്റ് ലിങ്ക് എല്ലാം ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാവേ. ഓക്കെ ഗൈസ്, ഞാൻ റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് നേരെ നെട്ടയം വിട്ടാലോ? ഓക്കെ, അപ്പോൾ ഞാൻ നെട്ടയം എത്തിയിട്ടുണ്ട്. ഇനി നമ്മളൊരു കുഞ്ഞു ഷോപ്പിങ്ങിന് പോവാണ്. ഞാനും അച്ഛനും അമ്മയും കൂടിയിട്ട് ഒന്ന് ചാലയിലൊക്കെ പോകണം. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ആവശ്യങ്ങളുണ്ട്. അങ്ങനെ സാധനങ്ങളെല്ലാം വാങ്ങാനായിട്ട് ഞാനുണ്ടെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കും. എന്താ കഷ്ടം നോക്കണേ. മിക്സി വാങ്ങാനായിട്ട് എത്രയോ ദിവസമായിട്ട് വെച്ചോണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഞാൻ വന്നപ്പോഴാണ് ഹാങ്കി പോവാ എന്ന് പറഞ്ഞിട്ട് പോകുന്നത്. എനിക്ക് വേദ സ്കൂളിൽ നിന്ന് എത്തുന്നതിന് മുന്നേ തിരികെ വീടെത്തണം. അതിന് മുന്നേ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് തിരിച്ച് വീടെത്തണം. കുറേ ദിവസമായി ഫാൻസൊക്കെ കണ്ടിട്ട്.
ഹായ്.
ആ കുറേ ദിവസമായല്ലോ കണ്ടിട്ട്.
ഇന്ന് വന്നിട്ടുണ്ടല്ലോ.
പോവാ.
ഓ.
അങ്ങനെ ദേ നമ്മൾ മിക്സി വാങ്ങാനായിട്ട് പോവുകയാണ്. ആദ്യം വട്ടിയൂർക്കാവിൽ പോയി വാങ്ങാമെന്ന് പ്ലാൻ ചെയ്തു. എന്നിട്ട് പ്ലാനെല്ലാം മാറ്റി ചാലയിൽ പോയിട്ട് എന്താ ഇബ്രാഹിം ആൻഡ് കോ അവിടെ ഒന്ന് പോയി നോക്കാം. നമ്മുടെ മിക്സി സൂപ്പർ മിക്സി ആട്ടോ, ഒരു കംപ്ലൈൻറ്റും ഇല്ല. പക്ഷേ ജാറെല്ലാം ഫുൾ കംപ്ലൈൻ്റായി. അപ്പോൾ പിന്നെ ജാറ് മാറ്റി വാങ്ങാൻ നോക്കിയപ്പോൾ ഒരുപാട് പഴയതായതുകൊണ്ട് അതിൻ്റെ ജാറും ഇല്ല. അതുകൊണ്ട് കരുതി മിക്സി മാറ്റാമെന്ന് കരുതി. അപ്പോൾ ഈ ഇബ്രാഹിം ആൻഡ് കോയിൽ പോയാൽ ചിലപ്പോൾ ജാറ് കിട്ടിയാലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നത്. ഇന്നിപ്പോൾ വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ ചാലയിലധികം തിരക്കൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ധൈര്യമായിട്ട് കാറും കൊണ്ട് പോകുന്നത്. അല്ല എങ്കിൽ കാറും കൊണ്ട് ഈ ഏരിയയിലേക്കേ പ്രവേശിക്കാൻ പറ്റത്തില്ല. ഇനിയിപ്പോൾ മാർച്ച് 13 നമ്മുടെ ആറ്റുകാൽ പൊങ്കാലയൊക്കെയാണ്. ആ ഒരു സീസണൂടെ ആയാൽ ഈ ഏരിയയിലേക്ക് വരുന്ന കാര്യം നമ്മൾ ചിന്തിക്കുകയേ വേണ്ട കേട്ടോ. ദേ ചാല എത്തിയിട്ടുണ്ട്. വണ്ടി പാർക്ക് ചെയ്യാൻ കഷ്ടിച്ചൊരു സ്ഥലം കിട്ടി. വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തിരക്കുണ്ടാവില്ല എന്ന് കരുതി കാർ എടുത്തിട്ട് വന്നെങ്കിലും കാർ പാർക്കിങ്ങിന് കുറച്ച് ബുദ്ധിമുട്ടി. എങ്കിലും അവിടെ കഷ്ടിച്ച് ഞാൻ പറഞ്ഞില്ലേ പാർക്ക് ചെയ്തു. ചില കട ഉടമസ്ഥർ ചേട്ടന്മാർ പറയും അവരുടെ കടയുടെ ഫ്രണ്ടിൽ ഇടാൻ പാടില്ല, എടുത്തുകൊണ്ട് പോ എന്ന് പറയും. പക്ഷേ ഇന്നിപ്പോൾ പാർക്ക് ചെയ്ത ചേട്ടനൊന്നും പറഞ്ഞില്ല, രക്ഷപ്പെട്ടു. അതുകൊണ്ട് ആ ഒരു സ്നേഹനിധിയായ ചേട്ടൻ്റെ കടയുടെ ഫ്രണ്ടിൽ നമ്മൾ പാർക്ക് ചെയ്തിട്ട് കുറച്ച് ഫ്രണ്ടിലേക്ക് നടക്കുകയാണ്. ഏകദേശം നമ്മൾ ആ കടയുടെ ഫ്രണ്ടിലെത്തി കേട്ടോ. ഒരു 2-3 സ്റ്റെപ്പ് നടക്കാൻ മാത്രമേ ഉള്ളൂ. അങ്ങനെ ആ കടയുടെ ഫ്രണ്ടിലേക്ക് നമ്മൾ നടക്കുകയാണ്. ഇത് നമ്മളല്ല നടക്കുന്നത്, വേറെ ഏതോ ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെയാണ് നടക്കുന്നത് കേട്ടോ. ഓക്കെ, അങ്ങനെ ഇബ്രാഹിം ആൻഡ് കോയിലേക്ക് കയറി. ചാലയിൽ കുറച്ച് ഉള്ളിലോട്ടാണ് ഇരിക്കുന്നത്, ലെഫ്റ്റ് സൈഡിലേക്ക് അകത്തോട്ട്. എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്, അറിഞ്ഞൂടാത്തവർക്കായിട്ട് പറയാം. ചാലയിൽ നമ്മുടെ മുസ്ലിം പള്ളിയുടെ അടുത്തായിട്ട് വരും. അതിനകത്തോട്ട് റോഡ് കിടപ്പുണ്ട്, അവിടെയാണ് ഇബ്രാഹിം ആൻഡ് കോ. ഈ പാത്രം, ഇലക്ട്രോണിക്സ് അങ്ങനെയുള്ള എല്ലാവിധ ഒരുമാതിരിപ്പെട്ട സാധനങ്ങളും ഇവിടെ വന്നാൽ കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ വന്ന് ഒന്ന് ജാറുണ്ടോ എന്ന് നോക്കിയ ശേഷം നമുക്ക് വാങ്ങാം. വട്ടിയൂർക്കാവിലൊരു കടയിൽ അച്ഛൻ എന്തോ മിക്സി നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും വന്ന് ആ വിലയൊക്കെ നോക്കിയിട്ട് നമുക്ക് ഓക്കെ അല്ല എങ്കിൽ വട്ടിയൂർക്കാവിൽ പോകാമെന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. വന്നപ്പോൾ തന്നെ മിക്സി നമ്മൾ മിക്സി കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സൈഡിലേക്ക് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ആ ഒരു സൈഡിലേക്ക് കൊടുത്തു. കൊടുത്തപ്പോൾ അവർ മിക്സി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. ചെക്ക് ചെയ്തപ്പോൾ പറഞ്ഞു മോട്ടറൊക്കെ ഏകദേശം കഴിയാറായി, നിങ്ങളിവിടെ നിന്ന് പുതിയ ജാറ് കിട്ടും, ജാറിനെല്ലാം 1500 1200, നമ്മൾ 3 ജാറ് വാങ്ങുന്ന പൈസ മതി പുതിയൊരു മിക്സി വാങ്ങാനായിട്ട്. നിങ്ങളിവിടെ നിന്ന് ഇനി പുതിയ ജാറും വാങ്ങിയിട്ട് പോയി കുറച്ച് ദിവസം കഴിയുമ്പോൾ മിക്സി കേടായി പോവും, അതിനെക്കാട്ടി പുതിയ മിക്സി വാങ്ങുന്നതാണ് നല്ലതെന്ന് ഈ ചേട്ടൻ പറഞ്ഞു കേട്ടോ. അവർ ഫുൾ ചെക്ക് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഇവിടെ കൊണ്ടുവന്നാൽ മിക്സി നന്നാക്കാൻ തരും. ഇപ്പോൾ മിക്സിയുടെ ജാറൊക്കെ ചീത്തയായാലും ഇവിടെ കൊണ്ടുവന്നാൽ പുതിയത് കിട്ടും കേട്ടോ. ഈ നമ്മൾ ഈ പഴയതൊക്കെ മാറ്റി മാറ്റി ഇടുമ്പോഴാണ് ചീത്തയാവുന്നത്. ഇവിടെ വന്നാൽ കുറച്ച് പൈസ കൊടുത്താലും നല്ല പുതിയ ജാറും കാര്യങ്ങളൊക്കെ കിട്ടും. അതെനിക്കറിയില്ലായിരുന്നു, അതിപ്പോൾ കിട്ടിയൊരു അറിവാണേ. അങ്ങനെ എന്തായാലും നമ്മുടെ മിക്സി ചെക്ക് ചെയ്ത് അത് ഏകദേശം പാട്ടയാവാറായി എന്ന് മനസ്സിലായി. ആ മിക്സി ഉണ്ടല്ലോ, എന്താ പ്രീതി സ്റ്റീൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡലാണ്. ആ മോഡലിൽ കുഞ്ഞു മിക്സിയുടെ ജാറിലൊക്കെ ഒരു സാധനം ജസ്റ്റ് ഒന്ന് കറക്കിയാൽ മതി കേട്ടോ, നന്നായിട്ട് അരങ്ങി കിട്ടും. നല്ല കിട്ടില്ല മിക്സിയാണ്, എനിക്ക് കൊടുക്കുന്ന ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ അമ്മ ശരിക്കും പറഞ്ഞാൽ എൻ്റെ അവിടെ ഇരിക്കുന്ന ആ ഒരു മിക്സി വാങ്ങാനാണ്, പ്രീതി സോഡിയാക്കെ വാങ്ങാനായിരുന്നു പ്ലാൻ. പക്ഷെ ഞാൻ പറയാമല്ലോ, അത് ജാറ് നമുക്ക് അരയ്ക്കാനൊന്നും അത്ര നല്ലതല്ല, ഒന്ന് ചതങ്ങൊക്കെ കിട്ടത്തുള്ളൂ. നമ്മൾ അമ്മിയിലൊക്കെ ഇട്ട് ചതയ്ക്കും പോലെ ചതങ്ങി കിട്ടത്തുള്ളൂ. പിന്നെ നന്നായിട്ട് കറക്കി വിട്ടാൽ അരങ്ങി കിട്ടും. അരയാനൊക്കെ ഇത്തിരി പാടാട്ടോ. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, ഇപ്പം അരിയാനും ചോപ്പ് ചെയ്യാനും ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കാനൊക്കെ സൂപ്പർ മിക്സിയാണ്. ഇപ്പം അതാണ് അമ്മയുടെ പർപ്പസ് എങ്കിൽ അത് വാങ്ങുക. അരയുക എന്നുള്ളൊരു സംഭവമാണ് നോക്കുന്നതെങ്കിൽ അരയത്തില്ല, അരയും കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എന്തെന്ന് വെച്ചാൽ തീരുമാനിക്കാൻ പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, എനിക്കിപ്പം ചപ്പാത്തി കുഴയ്ക്കുകയും അരിയാനൊക്കെ പെട്ടെന്ന് ഞാൻ ചെയ്തോളാം, കൈ കൊണ്ട് തന്നെ ചെയ്തോളാം, എനിക്ക് മിക്സി വേണമെന്നില്ല, എനിക്ക് ജസ്റ്റ് ഒരു മിക്സി മാത്രം മതി, നന്നായിട്ട് അരയുന്ന ഒരു ജാറുള്ള ഒരു മിക്സി മതി എന്ന് പറഞ്ഞിട്ടാണ് വേറെ മിക്സി നോക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ മിക്സി കൊടുത്താൽ, പഴയ മിക്സി കൊടുത്താൽ 1500 രൂപ നമുക്ക് എക്സ്ചേഞ്ച് ഓഫറായിട്ട് അവർ തരുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ ചെന്ന പാടെ തന്നെ അവർ ഫിലിപ്സിൻ്റെ മിക്സിയാണ് കാണിക്കുന്നത്, അതാണ് ഏറ്റവും നല്ലത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ഫിലിപ്സിനെ തന്നെ അവർ പൊക്കി പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെന്തായാലും പ്രീതി തന്നെ വാങ്ങാമെന്ന് എഴുതി. കാരണം അമ്മ പറഞ്ഞു പ്രീതി മതി, ഒരുപാട് വർഷമായിട്ട് 15 വർഷത്തോളമായി ആ മിക്സി ഇരിക്കുന്നു, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, ജാറിൻ്റെ ഒരു കംപ്ലൈൻറ്റ് കൊണ്ടാണ് ഇപ്പോൾ കൊടുക്കുന്നത്. പക്ഷേ ഇപ്പോൾ അവർ താഴെ വർക്ക് ചെയ്തപ്പോൾ എൻ്റെ മോട്ടറും ഏകദേശം കഴിയാറായെന്ന് പറഞ്ഞു. എങ്കിലും നമ്മൾ ഇത്രയും നാൾ ഉപയോഗിച്ചതിൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് അമ്മ പറഞ്ഞു പ്രീതി മതി പ്രീതി മതി എന്ന് പറഞ്ഞു. പക്ഷെ അവർ ഫിലിപ്സിനാണ് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഫിലിപ്സാ നല്ലത് ഫിലിപ്സാ നല്ലത്, പ്രീതിയും കുഴപ്പമില്ല, പക്ഷേ ഫിലിപ്സിൻ്റെ കുറച്ചുകൂടെ നല്ലതാണ്, മോട്ടർ എന്തൊക്കെ അവർ പറയുന്നുണ്ട്. അവസാനം പറഞ്ഞ് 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 അവർ നമ്മുടെ മനസ്സിനെ മാറ്റി കേട്ടോ. ഫിലിപ്സ് തന്നെ എടുക്കേണ്ടി വന്നു.
കാണാൻ ഭംഗി പ്രീതി തന്നെയാണ് കേട്ടോ. ഇനി എന്ത് പറയാനും ഭംഗി ഒരു മോഡലൊക്കെ ഉള്ളത് പ്രീതി തന്നെയാണ്. philips അത്ര ഭംഗിയൊന്നുമില്ല. പക്ഷെ അവർ പറയുന്നത് പ്രീതിയെക്കാട്ടി കൂടുതൽ ലാസ്റ്റ് ചെയ്യുന്നതും അതിൻ്റെ മോട്ടറോ എന്തൊക്കെയാണ് സംഭവം നല്ലത് എന്നൊക്കെ പറയുന്നത് philips. അതുകൊണ്ട് നമ്മൾ ഫിലിപ്സിൻ്റെ മിക്സി ഫൈനലി അങ്ങ് സെലക്ട് ചെയ്തു. അപ്പോൾ ഞാൻ ഈ മിക്സി ഇപ്പോൾ ഏതാണെന്നുള്ളത് മോഡൽ കാണിച്ചു തരാം. അതിന് മുന്നേ നിങ്ങളുടെ വീട്ടിൽ ഈ ഫിലിപ്സിൻ്റെ മിക്സി ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, എങ്ങനെയാണ് എന്നുള്ളത്, അതിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഇനിയിപ്പോൾ കമൻറ്റ് ചെയ്തിട്ടും കാര്യമൊന്നുമില്ല, എന്തായാലും സംഭവം വാങ്ങിക്കഴിഞ്ഞു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും വാങ്ങിച്ചു. അപ്പോൾ അവരിത്രയും നല്ല രീതിയിൽ കടയിൽ അത്രയും നല്ല രീതിയിൽ ആ കമ്പനിയെ പറ്റി പറയുമ്പോൾ ഓക്കെ വാങ്ങാമെന്ന് കരുതി. ദേ ഇതാട്ടോ മിക്സി. ഒരു ഭംഗിയൊന്നുമില്ല കാണാനായിട്ട്, സത്യമായിട്ട് എനിക്കിഷ്ടമായില്ല. പിന്നെ അതിൻ്റെ പെർഫോമൻസ് ഓക്കെ ആണെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇത് വാങ്ങിയത്. അതിൻ്റെ ആക്ച്വൽ പ്രൈസ് 7000 സംതിങ് എന്തോ ആണ്. നമുക്ക് 5200 റുപ്പീസിന് ഇത് കിട്ടി. എക്സ്ചേഞ്ചും പോയിട്ട് കിട്ടി കേട്ടോ. ഈ സംഭവം കണ്ടോ, ഒരു ഭംഗിയില്ല. 3 ജാറേ ഉള്ളൂ, ജ്യൂസറൊന്നുമില്ല. അപ്പോൾ അമ്മ പറഞ്ഞു എനിക്ക് ജ്യൂസറിൻ്റെ ഒന്നും ആവശ്യമില്ല, അരയ്ക്കാനും പൊടിക്കാനും അല്ലാതെ കുഞ്ഞു ജാറ് മാത്രം മതി. അപ്പോൾ ഈ 3 ജാറ് മാത്രമുള്ള ഈ ഒരു കുഞ്ഞൻ മിക്സിക്ക് ഇത്രയും വിലയാണെങ്കിൽ ഈ സംഭവം ചിലപ്പോൾ നല്ലതായിരിക്കാം അല്ലേ എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഈ ഒരു മിക്സി വാങ്ങി ഡെമോ എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ആ പുള്ളി പറയാണ് ആദ്യം നമ്മൾ ലെഫ്റ്റ് സൈഡിൽ ഒന്ന് രണ്ട് പ്രാവശ്യം കറക്കിയ ശേഷം മാത്രമേ ആ റൈറ്റ് സൈഡിലോട്ട് കറക്കാവൂ. അപ്പോൾ ഈ എന്തെങ്കിലുമൊക്കെ സാധനം ഇങ്ങനെ ഇഞ്ചിയൊക്കെ ഇങ്ങനെ മുഴുവനെ കിടക്കുകയാണെങ്കിൽ രണ്ട് പ്രാവശ്യം ലെഫ്റ്റ് സൈഡിലോട്ടൊക്കെ കറക്കുമ്പോൾ അത് കറക്റ്റ് സെറ്റായി വരും. എന്നിട്ട് ബാക്കി കറക്കിയാൽ നമ്മുടെ മിക്സി കുറച്ചുകൂടെ ലൈഫ് ഉണ്ടാവും, മിക്സിക്ക് കുറച്ചുകൂടെ ലാസ്റ്റ് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പുള്ളി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മിക്സി വർക്കാണ്, അത് തന്നെ നമ്മൾ സെലക്ട് ചെയ്തു. 3 ജാറേ ഉള്ളൂ, 5200 രൂപയായി. ഫിലിപ്സിൻ്റെ ജ്യൂസറോ കാര്യങ്ങളോ ഒന്നുമില്ല, എന്നിട്ടും അത്രയും വിലയായി. പക്ഷേ അതിൻ്റെ മോട്ടർ എന്തോ നല്ലതാ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ആ സംഭവം തന്നെ എടുത്തു. ഇവിടെ വന്ന് കയറിയപ്പോഴേ അമ്മയുടെ ഫുൾ കൺട്രോൾ പോയി നിൽക്കുക കേട്ടോ. അത് വേണം ഇത് വേണം അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് അതിൽ ഇതിലൊക്കെ പിടിക്കുന്നുണ്ട്. അച്ഛൻ പറഞ്ഞു മിക്സി അല്ലാണ്ട് ഒരു സാധനം ഞാൻ വാങ്ങിത്തരില്ല, നീയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വാങ്ങിത്തരില്ല എന്ന് അച്ഛൻ ഉറച്ചു നിന്നത് കൊണ്ട് അമ്മയ്ക്കൊന്നും വാങ്ങാൻ പറ്റിയില്ല കേട്ടോ. ഞാനും വാങ്ങണമെന്നില്ല, അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നമുക്ക് കാണുമ്പോൾ ഭയങ്കര ഒരു കൗതുകം തോന്നില്ല. അങ്ങനെ അവിടെയൊക്കെ ഫുൾ കറങ്ങി നടന്ന് പാത്രവും ചട്ടിയും കലവും ഒക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അമ്മ പിന്നെ ഈ ഉപയോഗമില്ലാത്ത സാധനങ്ങളെ വാങ്ങുള്ളൂ, കാണുമ്പോൾ ഭംഗി തോന്നുന്ന ആവശ്യമില്ലാത്ത സാധനങ്ങൾ മാത്രമേ വാങ്ങുള്ളൂ. അതിന് ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് നമ്മൾ കഴിഞ്ഞ ദിവസം മറ്റേ ബൊഗൈൻ വില്ല അമ്മ വാങ്ങിയില്ലേ. പക്ഷെ ആ ചെടി പൊടിച്ചു കേട്ടോ. അയ്യോ, അതിൻ്റെ വീട് ഞാനിനി കാണിച്ചു തരാവേ. അത് ബൊഗൈൻ വില്ല എല്ലാം തോന്നുന്നു, വേറെ എന്തോ ചെടിയാണ്, എന്തോ അറിയില്ല, അതിന് പൊടിച്ചു വരുമ്പോൾ അറിയാം. പക്ഷെ എന്തായാലും അത് പൊടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം അതെന്താണ് സംഭവം എന്നുള്ളത്. അതുകൊണ്ട് അമ്മ ഇങ്ങനെ ഈ ചപ്പ് ചവറ് സാധനങ്ങളൊക്കെ എടുക്കത്തുള്ളൂ, ആവശ്യമുള്ള ഒന്നും എടുക്കത്തില്ല. വീട്ടിൽ ഉള്ള സാധനവും കൂടിയായിരിക്കും, നിറയെ കിടക്കുന്ന സാധനങ്ങളായിരിക്കും. ഈ വുഡൻ സ്പൂണ്, അങ്ങനെ സ്പാറ്റുല, ഈ ഓയിൽ ബ്രഷ്, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് ഈ അമ്മ നുള്ളി പറക്കുന്നത്. അതെല്ലാം വീട്ടിലുള്ളതാണ്. ഞാനും അതുകൊണ്ട് അച്ഛൻ്റെ കൂടെ നിന്നു. ഞാൻ പറഞ്ഞു എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ വാങ്ങണേന്ന് പറഞ്ഞിട്ട് അതൊന്നും ഞാനൊന്ന് സപ്പോർട്ട് ചെയ്തെങ്കിൽ അച്ഛൻ ചിലപ്പോൾ വാങ്ങിക്കൊടുത്താനേ. ഞാൻ പറഞ്ഞു കൊള്ളില്ല വാങ്ങണ്ടെന്ന് പറഞ്ഞിട്ട് വാങ്ങിയില്ല കേട്ടോ. അപ്പോൾ ബില്ല് ചെയ്തു നമ്മുടെ മിക്സി. ബില്ല് ക്യാഷ് കൗണ്ടർ താഴെയാണ്. ക്യാഷ് എല്ലാം പേ ചെയ്തിട്ട് നമ്മുടെ മിക്സിയും വാങ്ങി നമ്മളിപ്പോൾ വീട്ടിൽ പോകും. ഒരുപാട് വെറൈറ്റി മിക്സികൾ ഇരിപ്പുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ കരുതി നമ്മുടെ പ്രീതി സോഡിയാക്ക് നമ്മുടെ ആ പ്രീതിക്ക് മാത്രമേ ആ ഒരു മോഡൽ ഉണ്ടാവുള്ളൂ എന്ന് കരുതിയത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഉണ്ടല്ലോ വേറെ എല്ലാ കമ്പനികൾക്കും ആ സെയിം മോഡൽ, മീൻസ് മാവ് കുഴയ്ക്കാനുള്ളതും ചോപ്പ് ചെയ്യാനുള്ളതും ഒക്കെ ആയിട്ടുള്ള നിറയെ മോഡലുകൾ ഇവിടെ ഇരിപ്പുണ്ട്. ഞാനിപ്പോഴാണ് അതറിയുന്നത്. എന്തായാലും നമ്മുടെ മിക്സിക്ക് പൈസ എല്ലാം അടച്ചു. 5200 രൂപയായില്ല, 5190 സംതിങ് ആയിരുന്നു. റൗണ്ട് ചെയ്ത് 5200 രൂപ. എന്തായാലും അമ്മയുടെ ആ ഒരു ആഗ്രഹം സാധിച്ചു. അമ്മയ്ക്ക് അങ്ങനെ മിക്സി കൊടുക്കണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നില്ല. പക്ഷേ പഴയ മിക്സി ചെക്ക് ചെയ്തപ്പോൾ അതിന് അധികം ലൈഫ് ഇല്ലയെന്ന് പറഞ്ഞത് കൊണ്ടാണ് പിന്നെ അമ്മ മാറ്റിയത് കേട്ടോ. ചില സാധനങ്ങളുണ്ട് ഒരു കാലത്തും അത് നശിച്ചു പോവില്ല. നമ്മുടെ അവിടെ ഒരു വാഷിംഗ് മെഷീൻ ഇരിക്കണ എൻ്റെ അമ്മോ, അത് സെമി ഓട്ടോമാറ്റിക്കാണ് നെട്ടയത്ത്. എൻ്റെ അമ്മോ, എത്ര വർഷം പഴക്കമുള്ള സാധനം എന്ന് പറയും. ഇന്ന് വരെ ഇതിനിടയ്ക്ക് എന്തോ ഒരു 2 മാസം മുന്നേ എന്തോ ഒരു ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നതല്ലാതെ ഇന്ന് വരെ അതിനൊരു കുലുക്കം സംഭവിച്ചിട്ടേ ഇല്ല. അമ്മ അത് ചീത്തയായെങ്കിൽ ഫുൾ ഓട്ടോമാറ്റിക് വാങ്ങാമെന്നും പറഞ്ഞിട്ട് നോക്കിയിട്ട് അതൊട്ട് ചീത്തയാവുന്നുമില്ല. വർഷങ്ങൾ പഴക്കം. അതായത് ഞാനും ചീമയൊക്കെ കുഞ്ഞായിരിക്കുമ്പോൾ ഈ വാഷിംഗ് മെഷീനൊക്കെ ഇറങ്ങുന്ന സമയത്ത് വാങ്ങിയതാണ്. അതാണ് ഈ സെമി ഓട്ടോമാറ്റിക്. പക്ഷേ അത് ചീത്തയാവുന്നില്ല. അത് സെമി ഓട്ടോമാറ്റിക് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരാൾ പുറകെ നിൽക്കണം. പൈപ്പ് ഒരാൾ തുറന്ന് വിടുക, ആ തുണി എടുത്ത് ഇപ്പുറത്തിടുക, അത് ഡ്രയർ ആകുമ്പോൾ വീണ്ടും മാറ്റിയിടുക, അങ്ങനെ വെള്ളം തുറന്നു വിടുക, അടച്ചു വിടുക, അങ്ങനെയൊക്കെ ഭയങ്കര ജോലിയുള്ള കാര്യമായിട്ട് സെമി ഓട്ടോമാറ്റിക്. അപ്പോൾ അതൊന്ന് ചീത്തയായാൽ ഫുൾ ഓട്ടോമാറ്റിക് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അതൊട്ട് ചീത്തയാവുന്നില്ല. അതുകൊണ്ട് ചില സാധനങ്ങൾ വാങ്ങിയാൽ ഇന്ന് ഈ മിക്സി, നമ്മൾ ഈ പ്രീതിയുടെ മിക്സി വാങ്ങുന്നതിന് മുന്നേ ഒരു മിക്സി ഉണ്ടായിരുന്നു. അമ്മ അതിനെ ചീത്തയാക്കിയിട്ടാണ് ഈ പ്രീതി മിക്സി വാങ്ങിയത് കേട്ടോ. കാരണം അമ്മയ്ക്ക് കൊതിയായിട്ട് വയ്യ പുതിയ മിക്സി ഉപയോഗിക്കാനായിട്ട്. അങ്ങനെ ആ പഴയ മിക്സി അത് ഏതിൻ്റെ ആണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാനൊക്കെ വേദയുടെ പ്രായം അതിനെക്കാട്ടി കുഞ്ഞായിരിക്കുമ്പോൾ ഉള്ള ഒരു മിക്സി ഈ പ്രീതി വാങ്ങുന്നവരെ ഉണ്ടായിരുന്നു. അവസാനം അമ്മ അതിനെ നശിപ്പിച്ചിട്ടാണ് പുതിയ മിക്സി വാങ്ങിയത്. അങ്ങനെയാണ് ചില സാധനങ്ങൾ. പക്ഷേ ചില സാധനങ്ങൾ എന്നും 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 വർക്ക്ഷോപ്പിൽ കയറ്റായിരിക്കും പണി. നെട്ടയത്തിരിക്കുന്ന ഒരു അവൺ നമ്മുടെ സാംസങ്ങിൻ്റെയാണ്. എന്നും അതിനകത്ത് പാറ്റ കയറി കരണ്ടിട്ട് അത് ചീത്തയാവും. TV എന്നും ചീത്തയാവും ചീത്തയാവും ചീത്തയാവും. അതാ അച്ഛൻ പറയണേ, പൈസ അത്രയും തിന്നതാവണം ആ TV ആണ്. എല്ലാം ഫുൾ എന്നും കംപ്ലൈൻ്റ് ആയിരിക്കും. അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. നമുക്ക് ഒരുപാട് ലോങ് ലാസ്റ്റ് ചെയ്യുന്ന സാധനങ്ങളും പെട്ടെന്ന് നശിച്ചു പോകുന്ന സാധനങ്ങളും ഒരുപാടുണ്ട്. അതെന്തോ ആയിക്കോട്ടെ, ഞാനിപ്പോൾ എന്തിനാ അത് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ നമ്മൾ മിക്സി എല്ലാം വാങ്ങി ഇറങ്ങിയപ്പോൾ അമ്മയ്ക്കൊന്ന് ഫാൻസിയിൽ കയറണം, എനിക്കൊരു നെയിൽ പോളിഷും എന്തൊക്കെയോ സാധനമൊക്കെ വാങ്ങണമെന്ന് പറഞ്ഞു. അപ്പോൾ ഭാഗ്യത്തിന് തന്നെ നേരെ ഓപ്പോസിറ്റ് ഒരു കടയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എങ്കിൽ പിന്നെ നമുക്കിവിടെ കയറാമെന്ന് പറഞ്ഞു. അമ്മ അങ്ങനെ ഇങ്ങനെ ഫാൻസിയിൽ കയറി സാധനങ്ങൾ വാങ്ങുമോ അങ്ങനെയൊന്നുമില്ല. അമ്മയുടെ മേക്കപ്പ് ഐറ്റം എന്ന് പറയുന്നത് പൗഡർ, പൊട്ട്, കൺമഷി, ഈ 3 സാധനങ്ങളാണ്. ഇപ്പോൾ കൺമഷി അമ്മ എഴുതത്തില്ല. കണ്ണിൽ ചെറിയൊരു കുരു വന്ന ശേഷം അമ്മ ഇപ്പോൾ കൺമഷി എഴുതത്തില്ല. ഈ 2 സാധനങ്ങളാണ്, പൊട്ടും പൗഡറുമാണ് അമ്മയുടെ മേക്കപ്പ് ഐറ്റം എന്ന് പറയുന്നത്. ഒന്ന് ജീവിതത്തിൽ അമ്മ പുരികം ത്രെഡ് ചെയ്തിട്ട് പോലും ഇല്ല കേട്ടോ. പിന്നെ ഇനി അടുത്ത കമൻറ്റ് വരും, മുടിക്ക് എന്താ ചെയ്യുന്നത്, മുടിക്ക് എന്താ ചെയ്യുന്നത്. അമ്മ മുടിയിലൊന്നും ചെയ്യാറില്ല. അമ്മ ചില സമയങ്ങളിൽ സോപ്പൊക്കെ ഇട്ടാണ് കഴുകുന്നത് കേട്ടോ. അത്രയ്ക്ക് കെയർലെസ് ആയിട്ടാണ് അമ്മ ആ മുടിയെ നോക്കുന്നത്. എന്നിട്ടും അമ്മയുടെ മുടി കിടക്കുന്നത് കണ്ടില്ലേ, ഭയങ്കര ഇതായിട്ട്. ഈ മുടി എനിക്കും ചീമയ്ക്കും ഒന്നും കിട്ടിയിട്ടില്ല, അത് വേറെ കാര്യം. അത് ഒരു പ്രത്യേക ഭംഗിയുള്ളൊരു മുടിയാണ് കേട്ടോ. വേറെ ഒരു ഹെയർ കെയറും അമ്മ ചെയ്യാറില്ല. ഓയിൽ മിക്കവാറും ഒക്കെ അപ്ലൈ ചെയ്യുന്ന കാണാം. പക്ഷേ ഷാമ്പു ഒക്കെ വല്ലപ്പോഴും ഷാമ്പു, ഇപ്പം ഷാമ്പു യൂസ് ചെയ്യുന്നത്. മുന്നേയൊക്കെ സോപ്പും ഒക്കെ അമ്മ ഉപയോഗിക്കാറുണ്ടായിരുന്നു. അപ്പോൾ സോപ്പൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവും മുടിയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. നമ്മൾ കൂടുതൽ കെയർ കൊടുക്കുമ്പോഴാണ് നമ്മുടെ മുടിയും മുഖമൊക്കെ പോകുന്നത്. അങ്ങനെ അമ്മയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം എടുക്കുകയാണ്. എന്തായാലും രക്ഷപ്പെട്ടു. തൊട്ടടുത്ത് തന്നെ കടയുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇനി വേറെ എവിടെയെങ്കിലും കൊണ്ട് നിർത്തണം, ഇറങ്ങണം, കയറണം, പാട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്തായാലും നമുക്ക് നേരെ ഫ്രണ്ടിൽ തന്നെ കിട്ടിയതുകൊണ്ട് അവിടെ നിന്ന് സാധനങ്ങളെല്ലാം ആവശ്യമുള്ളതെല്ലാം വാങ്ങി. വേറെ ഒന്നുമില്ല കേട്ടോ, ഒരു നെയിൽ പോളിഷ്, ഒരു നെയിൽ പോളിഷ് റിമൂവർ, പിന്നെ എന്തോ കറുത്ത ചരട് വേണമെന്ന് പറഞ്ഞൊരു കറുത്ത ചരട്, ഇത്രയേ ഉള്ളൂ. ഇത്രയേ വേണ്ടൂ അമ്മയ്ക്ക്. പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ലിപ്സ്റ്റിക്കും അതും ഇതൊക്കെ വാങ്ങി കൂട്ടും കേട്ടോ. പക്ഷേ ഇതൊന്നും ഉപയോഗിക്കത്തില്ല. അതെല്ലാം ഉപയോഗിക്കുന്നത് ഞാനോ ചീമയൊക്കെ ആയിരിക്കും. കാണുന്ന എല്ലാ സാധനങ്ങളും അമ്മയ്ക്ക് വേണം, പക്ഷെ ഒന്നും ഉപയോഗിക്കത്തില്ല. ചെരുപ്പ് പോലും, ചെരുപ്പ്, ബാഗ് എന്ത് കണ്ടാലും ഓൺലൈൻ അങ്ങ് ഓർഡർ ചെയ്യും. അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുമ്പോൾ വാരി ഇങ്ങനെ കൂട്ടി വെച്ച് വാങ്ങും. പക്ഷെ ഒന്നും ഉപയോഗിക്കത്തില്ല. അതെല്ലാം ലക്കിലി എനിക്കും ചീമയ്ക്കുമാണ് കിട്ടുന്നത്. ചീമ ഇവിടെ ഇല്ല കേട്ടോ. ചീമ കുംഭമേളയ്ക്ക് പോയിരിക്കുകയാണ്. ചീമയും സച്ചും അവരിന്ന് തിരിച്ചിട്ടേ ഉള്ളൂ. നാളെ അവരെത്തും കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും ഇവിടെ ഇല്ല. അതുകൊണ്ടാണ് ഈ ഇതിൽ കാണാത്തത്. അല്ലെങ്കിൽ ചീമ ഉണ്ടായിരുന്നേനെ. വന്ന ശേഷം ചീമയെ കണ്ടില്ലല്ലോ. ഇനിയിപ്പോൾ ചീമ കണ്ണൂരെന്തോ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കാനായിട്ടൊക്കെ പോവുകയാണ്. അപ്പോൾ ചീമ ഇനി കുറച്ച് നാളത്തേക്ക് ഉണ്ടാവത്തില്ല. അവർ കുംഭമേളയ്ക്ക് പോയി വാരണാസിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. വാരണാസിയൊക്കെ പോയിട്ട് വന്ന് നേരെ കണ്ണൂരേക്ക് പോവുകയാണ്. അപ്പോൾ ഇനി ചീമ കുറച്ച് നാളത്തേക്ക് ഉണ്ടാവില്ല. ഇതിനിടയ്ക്ക് നമുക്ക് കാണാം കേട്ടോ. പോകുന്നതിന് മുന്നേ ചീമയെ നമുക്കൊന്ന് കാണാം. അങ്ങനെ സാധനമെല്ലാം വാങ്ങി മിക്സിയെല്ലാം ഡിക്കിയിൽ വെച്ച് വീണ്ടും നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഞാൻ പറഞ്ഞ് നമുക്ക് മീൻമുട്ട പാളയത്തിറങ്ങി, പാളയത്ത് മീൻമുട്ട ഇങ്ങനെ വച്ചിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ അച്ഛനോടും അമ്മയോടും പറയായിരുന്നു, നമുക്ക് മീൻമുട്ട പാളയത്തിറങ്ങി വാങ്ങിയിട്ട് പോയാലോ. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ആ ശരി പോവാം, നമുക്ക് മീൻമുട്ട വാങ്ങിയിട്ട് പോവാം. ചീമ വരുമ്പോൾ, ചീമയ്ക്കും ഇഷ്ടമാണ് കേട്ടോ, ചീമ വരുമ്പോൾ നമുക്ക് പിന്നെ ഒരു ദിവസം കൂടെ പോയി വാങ്ങാമെന്ന് പറഞ്ഞ് അങ്ങനെ നേരെ കാറ് പാളയത്തേക്ക് വിട്ടു. നമ്മളെന്തായാലും അതുവഴി തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സമയമൊക്കെ ആകുമ്പോൾ മീൻമുട്ട ഉണ്ടാവും. ഞാൻ ചിലപ്പോഴൊക്കെ വന്ന് രാവിലെ വന്ന് വാങ്ങിയിട്ട് നേരെ നെട്ടയത്ത് വാങ്ങിച്ചുകൊണ്ട് പോകാറുണ്ട് കേട്ടോ ചില ദിവസങ്ങളിൽ. അപ്പോൾ രാവിലെ ആകുമ്പോൾ അധികം മീൻമുട്ട ഉണ്ടാവാറില്ല. ഇതിപ്പോൾ ഒരു 10, 11, 12 മണിയൊക്കെ ആവാറായി. അപ്പോൾ എന്തായാലും മീൻമുട്ട ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് പാളയം മാർക്കറ്റിലേക്ക് പോവുകയാണ്. മാർക്കറ്റിൽ പോകാൻ ചെന്നപ്പോഴേക്കും അവിടെ റോഡ് ക്ലോസ് ചെയ്തിരിക്കുകയാണ്, അതെന്തോ പണിയൊക്കെ നടക്കുന്നു. പിന്നെ കറങ്ങി ഇപ്പുറ സൈഡിൽ കൊണ്ടുവന്നു. സൺഗ്ലാസ് എടുത്തില്ല, കണ്ണ് തുറക്കാൻ പറ്റാത്ത വെയിൽ കേട്ടോ, ഒട്ടും കണ്ണ് തുറക്കാൻ വയ്യ. സൺഗ്ലാസ് ടൂ വീലറിൽ കിടക്കുകയായിരുന്നു. കാറിൽ അവിടുത്തെ കാറിലും ഇവിടുത്തെ കാറിലും സ്കൂട്ടറിലും ഒക്കെ സഞ്ചരിക്കുമ്പോൾ സൺഗ്ലാസ് പല സ്ഥലങ്ങളിലായിരിക്കും. അതുകൊണ്ട് എപ്പോഴും എടുക്കാൻ മറന്നു. ഡ്രൈവ് ചെയ്ത് പകുതി ഇങ്ങനെ കണ്ണ് തുറക്കാൻ പറ്റാതെ ഇങ്ങനെ ആകുമ്പോഴാണ് ഓർക്കുന്നത്, അയ്യോ സൺഗ്ലാസ് എടുക്കാനുള്ളതായിരുന്നു എന്നിങ്ങനെ ഓർക്കുന്നത്. അപ്പോൾ സൺഗ്ലാസ് ഇല്ലാത്തതുകൊണ്ട് കണ്ണ് തുറക്കാൻ പറ്റാത്തതുകൊണ്ടാണ് എൻ്റെ മുഖം ഇങ്ങനെ വല്ലാണ്ടൊക്കെ ചുക്കി ചുളുങ്ങിയൊക്കെ ഇരിക്കുന്നത്.
അങ്ങനെ നമ്മൾ പാളയത്ത് വന്നപ്പോൾ നിറയെ മീനൊക്കെ ഇരിപ്പുണ്ട്. ആക്ച്വലി പാളയത്തെ മീനൊന്നും നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ ഇപ്പോൾ തൽക്കാലം കൊള്ളത്തില്ല. 2-3 പ്രാവശ്യം വാങ്ങി 2-3 പ്രാവശ്യവും പണി കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മളിവിടെ നിന്ന് മീൻ വാങ്ങാറില്ല. പിക്കിളിന് പോലും നമ്മൾ അല്ലാണ്ടാണ് മീൻ എടുക്കുന്നത്, വിഴിഞ്ഞത്തൊക്കെ പോയാണ് എടുക്കുന്നത്. ഇവിടെ നിന്നും മീൻ അങ്ങനെ വാങ്ങാറില്ല. കാണുമ്പോൾ നല്ല പച്ച മീനായിട്ടിരിക്കും, വീട്ടിൽ കൊണ്ട് ചെല്ലുമ്പോൾ അത് പുഴുത്ത മീനായിരിക്കും കേട്ടോ. അതുകൊണ്ട് ഇവിടെ നിന്ന് വാങ്ങുന്നത് അത്ര സേഫായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ നമ്മൾ മീൻ മുട്ട നോക്കിയല്ലേ വന്നത്. ദേ പാരമീനൊക്കെ ഇരിക്കുന്നു. പാരമീനൊന്നും കണ്ടിട്ട് അത്രയും ഫ്രഷ് അല്ല കേട്ടോ. അങ്ങനെ മീൻ മുട്ട കിട്ടുന്നത് അകത്തേക്കാണ്. അവിടെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് കൊടുക്കുന്ന സ്ഥലമുണ്ട്. ഇത് ഇവിടെയാണ് കിട്ടുന്നത്. നോക്കിയേ മീൻ മുട്ടയില്ല. അങ്ങനെ ആൻറ്റിയോട് ചോദിച്ചു, ചേച്ചി മീൻ മുട്ട ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല. ഞാൻ കേട്ട് കഴിഞ്ഞതാണോ ഇല്ലാത്തതാണോ? ഇല്ലാത്തതാ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ മീൻ മുട്ടയുടെ പ്രതീക്ഷയും പോയി കേട്ടോ. അല്ലെങ്കിൽ ഇവിടെയൊക്കെ നിറയെ ആരെങ്കിലുമൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നതാണ്, ഒരുത്തരുടെ കയ്യിലുമില്ല. മീൻ കട്ട് ചെയ്യുന്നവരുടെ എണ്ണവും കുറവ് കേട്ടോ. ഇവിടെയൊക്കെ നിറയെ ആൾക്കാർ നിൽക്കുന്നതാണ് കേട്ടോ. പക്ഷേ ഇല്ല, ഭയങ്കര വിഷമം തോന്നി മീൻ മുട്ടയൊന്നും ഇല്ലല്ലോ എന്ന് കണ്ടപ്പോൾ. അതിന് വേണ്ടിയിട്ട് വന്നതാണ്. എപ്പോൾ വന്നാലും ഉണ്ടാവും, പക്ഷേ എന്താണെന്നറിയില്ല ഇന്നില്ല. ഇതേ അവസാനം ഇങ്ങനെ ഇറങ്ങിയപ്പോൾ ഒരു ആൻറ്റിയുടെ കയ്യിൽ മീൻ മുട്ടയൊക്കെ ഇരിപ്പുണ്ട്. അത് കണ്ടിട്ട് അധികം നല്ലതായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. അത്രയേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് പിന്നെ വാങ്ങിയില്ല. എനിക്ക് വലിയ മീൻമുട്ടയെക്കാട്ടും ഇഷ്ടം ഈ കുഞ്ഞു മീൻമുട്ടയാണ്. പക്ഷേ അതെന്തോ നമുക്ക് വാങ്ങാനായിട്ട് തോന്നിയില്ല. വേറെ ആരുടെ കയ്യിലും ഉണ്ടായിരുന്നതുമില്ല, അതുകൊണ്ട് പിന്നെ വാങ്ങിയില്ല. എന്നിട്ട് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോയപ്പോൾ അവിടെ കുറച്ച് ചാള ഇരുന്നു കേട്ടോ. കുഞ്ഞൻ ചാള നല്ല ക്ലീൻ ചെയ്ത് വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കരുതി ആ ചാള അങ്ങ് വാങ്ങാൻ കരുതി കേട്ടോ. അത് എനിക്ക് വീട്ടിൽ കൊണ്ടുപോകാനാണ്. ഇപ്പം നിങ്ങൾ കരുതുന്നുണ്ടാവും ഇവളല്ലേ നേരത്തെ പറഞ്ഞത് പാളയത്തെ മീൻ കൊള്ളില്ല, വൃത്തികെട്ട മീനാണ്, കണ്ടാൽ ഫ്രഷായിട്ടിരിക്കും, പക്ഷേ വാങ്ങിക്കൊണ്ട് പോകുമ്പോൾ അഴുക്കാണെന്ന്. അങ്ങനെ പറഞ്ഞുവെങ്കിലും ആ ചാള കണ്ടപ്പോൾ നല്ല ഫ്രഷായിട്ടിരുന്നു കേട്ടോ. ആൻറ്റി കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞില്ല, ഇപ്പം എനിക്ക് ഈ കുഞ്ഞൻ ചാള കാണുമ്പോൾ ഭയങ്കര കൊതിയാണ്, ഇങ്ങനെ പീര വെച്ച് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് വാങ്ങിയത്. നല്ല ഫ്രഷായിട്ടിരുന്നത് കേട്ടോ. ഈ ചൂരയൊക്കെ വാങ്ങിയിട്ട് പോകുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ പണി കിട്ടുന്നത്. ചൂരയൊക്കെ നല്ല ഫ്രഷായിട്ടിരിക്കും, അത് കട്ട് ചെയ്യുമ്പോഴാണ് വല്ലാണ്ടിരിക്കുന്നത്. ചാള കുഴപ്പമില്ല എന്നുള്ളൊരു വിശ്വാസത്തിൽ വാങ്ങുന്നു. എന്താണെന്നറിയില്ല കേട്ടോ, വച്ച് നോക്കിയിട്ട് ഞാൻ പറയാൻ കൊള്ളാവോ ഇല്ലേ എന്നുള്ളത്. പാര വാങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഈ പറഞ്ഞ പോലെ പാരയും ചൂരയൊക്കെ വാങ്ങിയിട്ട് പോയാൽ അത്യാവശ്യം പണി കിട്ടും. അതുകൊണ്ട് അതൊന്നും വാങ്ങിയില്ല. അപ്പോൾ മീൻമുട്ട വാങ്ങാൻ പ്രതീക്ഷയോടെ വന്നിട്ട് മീൻമുട്ട ഇല്ലാതെ പോകുന്നതിൻ്റെ വിഷമം മനസ്സിൽ നന്നായിട്ടുണ്ട്. പിന്നെ ചീമയൊന്നും ഇല്ലല്ലോ, ചീമ ഇല്ലാണ്ട് വാങ്ങി കഴിക്കണ്ട, അതൊരു നല്ല കാര്യമായിട്ട് <laughs> തോന്നി കേട്ടോ. അപ്പോൾ മീൻമുട്ട കിട്ടിയില്ല, മിക്സി എല്ലാം വാങ്ങി നമ്മൾ നേരെ ഞാനും അച്ഛനും അമ്മയും കൂടി വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് അവിടെ നമ്മൾ രാവിലെ ചോറെല്ലാം വെച്ചിട്ടാണ് പോയത്. ചോറെല്ലാം കഴിച്ചിട്ട് ഞാൻ നേരെ വേദയെ വിളിക്കാനായിട്ട് പോയി കേട്ടോ.
അപ്പോൾ നമ്മൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞെത്തിയിട്ടുണ്ട്. മിക്സി വാങ്ങി, മാർക്കറ്റിൽ കയറി മീൻ വാങ്ങി. മീൻമുട്ട വാങ്ങാനാണ് കയറിയത്, മീൻമുട്ട കിട്ടിയില്ല. ചാള മീൻ കണ്ടപ്പോൾ ചാള മീൻ വാങ്ങി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുപോലെ തന്നെ നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ പോയി ഷോപ്പ് ചെയ്യാം കേട്ടോ. Tata, bye.